വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Air condition ചെയ്ത കെട്ടിടത്തോടു കൂടിയ മോഡേൺ ഹൈടെക് LP school Malappuram നഗരസഭയിൽ നിർമ്മാണം പൂർത്തിയായി. എട്ട് ക്ലാസ് റൂമുകൾ, computer lab, library, staff room, HM room തുടങ്ങിയ മുഴുവൻ ഭാഗങ്ങളും എയർ കണ്ടീഷൻ ചെയ്താണ് കെട്ടിടം സമ്പൂർണ്ണമായും നിർമ്മാണം പൂർത്തിയാക്കിയത്. മേൽമുറി മുട്ടിപ്പടിയിലാണ് രാജ്യത്താദ്യമായി ഗവൺമെന്റ് മേഖലയിൽ ഒരു ഹൈടെക് LP school ഒരുങ്ങുന്നത്.
10,000-ത്തോളം സ്ക്വയർ ഫീറ്റുള്ള ഗ്രൗണ്ട് ഫ്ലോറിന് പുറമെ ഒന്നും രണ്ടും നിലകളിലായാണ് സമ്പൂർണ്ണമായും എയർ കണ്ടീഷൻ ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത്. സാധാരണ ബെഞ്ച് ഡെസ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി മോഡേൺ FRP bench ഡെസ്കുകളാണ് സ്കൂളിലെ ക്ലാസുകളിലും വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയത്. കൂടാതെ ഓരോ നിലയിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, മുഴുവൻ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ, സ്കൂൾ മുഴുവനായി ഇന്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം തുടങ്ങി സമ്പൂർണ്ണമായും ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് modern hi tech government LP school നിർമ്മാണം പൂർത്തിയാക്കിയത്.
മലപ്പുറം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ 100 വർഷം പഴക്കമുള്ള മേൽമുറി മുട്ടിപ്പടി GMLP school പുനർനിർമ്മിച്ചിരിക്കുകയാണ്. സ്വന്തമായി ഭൂമി വാങ്ങി 5 കോടി 51 ലക്ഷം രൂപ സ്ഥലം വാങ്ങിയതും നിർമ്മാണ കോസ്റ്റും ഉൾപ്പെടെ മഹത്തായ ഒരു പദ്ധതിയാണ് നഗരസഭ പൂർത്തിയാക്കാനായത്. ഈ തുകയിൽ 5 കോടി 1 ലക്ഷം രൂപ നഗരസഭയുടെയും 50 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ളയുമാണ് അനുവദിച്ചത്. ഈ പദ്ധതിയിൽ നഗരസഭ വിഭാവനം ചെയ്തത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികളാണ് ഗവൺമെന്റ് LP school മുട്ടിപ്പടിയിൽ പഠിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും. കാരണം, തൊട്ടടുത്ത പ്രദേശത്ത് എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. ചുരുങ്ങിയ പക്ഷം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പോലും ജീവിതത്തിൽ സാഹചര്യമില്ലാത്ത കുടുംബത്തിലെ കുട്ടികളാണ് യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ ഇതുവരെ വന്നിരുന്നത്. ഞങ്ങൾ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സമൂലമായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. എല്ലാ അർത്ഥത്തിലും അത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തി. ഇന്ന് രാജ്യത്ത് ആദ്യമായിട്ട് എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ സൗകര്യമുള്ള സ്കൂളായി, ഹൈടെക് സ്കൂളായി നമ്മൾ ആ സ്കൂളിനെ മാറ്റി. ഓരോ ക്ലാസ്സിലും 4 ടൺ എസി വീതമാണ്, അഥവാ 2 ടൺ എസിയുടെ രണ്ടെണ്ണം വീതം. അങ്ങനെ 21 എസിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ആ സ്കൂളിൽ സ്ഥാപിച്ചത്. മാത്രവുമല്ല, ആ സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ നൽകി. കൂടാതെ എല്ലാ ഫ്ലോറുകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ നൽകി. കുടിവെള്ളത്തിന് വേണ്ടി മാത്രമായി പ്യൂരിഫൈഡ് വാട്ടർ സിസ്റ്റം കൊണ്ടുവന്നു. സിംഗിൾ മൈക്ക് പോയിന്റിൽ സ്കൂൾ മുഴുവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാവുന്ന പബ്ലിക് അഡ്രസ് സിസ്റ്റം കൊണ്ടുവന്നു.
ഇതിനേക്കാളൊക്കെ ഉപരിയായി വലിയ സാമ്പത്തിക ബാധ്യത ഭാവിയിൽ വരുമോ എന്നുള്ളത് മുൻകൂട്ടി കണ്ട് അതിനുവേണ്ട മുഴുവൻ ഇലക്ട്രിസിറ്റി ബില്ലും ഇല്ലാതാക്കുന്നതിന് വേണ്ടി സോളാർ ബേസ്ഡാക്കി നഗരസഭ ആ പദ്ധതി പൂർത്തീകരിക്കുകയുണ്ടായി. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു LP സ്കൂളിൽ ഇത്ര സമഗ്രമായ രീതിയിൽ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞത് എന്നുള്ളതിന് മലപ്പുറം നഗരസഭാ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
Chairman Mujeeb Kaderi, ward councillor CK Najiya Shihar എന്നിവരുടെ നേതൃത്വത്തിൽ സ്വന്തമായി നഗരസഭ സ്ഥലം വാങ്ങിയാണ് ആധുനിക കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ലാസ് റൂമിൽ പ്രവേശിക്കുന്നതിന് മുൻപായി വിദ്യാർത്ഥികൾക്ക് പാദരക്ഷകൾ സൂക്ഷിക്കുന്നതിന് പ്രത്യേകമായ ഷൂ റാക്കുകൾ, ഓരോ ക്ലാസ് റൂമിലും പ്രത്യേക ക്ലാസ് റൂം ലൈബ്രറികൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളാണ് കെട്ടിടത്തിൽ പൂർത്തിയാക്കിയത്. കെട്ടിട നിർമ്മാണത്തിനും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾക്കും സോളാർ സിസ്റ്റവും ആധുനിക സ്കൂൾ ഫർണിച്ചറുകളും ചുറ്റുമതിൽ, ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ളത് പൂർത്തിയാക്കിയ സ്കൂൾ കെട്ടിടത്തിന് ഏകദേശം 5 കോടി രൂപയാണ് ചെലവഴിച്ചത്. മലപ്പുറം നഗരസഭയുടെ തുക ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണത്തിന് സ്ഥലം MLA P Ubaidullah ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. ആധുനിക മോഡേൺ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ ET Muhammad Basheer MP നിർവഹിക്കും. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.